ആരാ?
ഗോൺസാൽവസ്.
ആരത്?
അത് എൻ്റെ അപ്പം കണ്ടുപിടിച്ച ഇറ്റാലിയൻ കോന്തൻ.
ആ ഏ അവൻ കൊള്ളാലോ.
വാ, എനിക്ക് പോവാം.
അല്ല ഇപ്പൊ പോണോ?
ആൽബി.
സെറ നിക്ക്.
ആഹാ, ഉഗ്രമുണി. അവൻ അങ്ങനെ തന്നെ വേണം. എല്ലൂടിക്കട്ടെ കാലൻ.
പാവം.
വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ടേ ഉള്ളൂ, അപ്പോഴേക്ക് ഇറ്റ്ലിക്കാരൻ കോൺസെന്നാ സ്വയം പറഞ്ഞു നടക്കണേ. അപ്പൻ്റെ ഒരു സെലക്ഷൻ.
എന്ത് സെലക്ഷൻ? അവനൊട്ടും പൊക്കമില്ലല്ലോ. ഓ എനിക്ക് അത്ര പൊക്ക കുറവില്ല കേട്ടോ.
അയ്യോ ഡാഡി, ഞാൻ കണ്ടു ഡാഡി, ഞാൻ കണ്ടു.
ആ കൊരങ്ങനെങ്ങാനും പണി തരുമെന്നാ എന്റെ പേടി. അപ്പനെങ്ങനെ പറഞ്ഞാൽ മൊത്തം സീനാവും.
ഹേയ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എന്നായാലും എല്ലാവരും അറിയണം. അറിയുന്ന ദിവസം എന്തായാലും ഒരു വെടിക്കെട്ട് ഉറപ്പാ. എൻ്റെ അപ്പച്ചൻ ഏതാണ്ടൊക്കെ ക്ലൂ കിട്ടിയിട്ടുണ്ടോ എന്നൊരു ചെറിയ സംശയമുണ്ട് കേട്ടോ. വീട്ടിലെ പെരുമാറ്റത്തിലൊക്കെ ആകപ്പാടൊരു വശപ്പശയുണ്ട്.
എന്റെ അമ്മ പ്രശ്നമാവോ?
ഏയ് പ്രശ്നമൊന്നുമില്ല, അതൊക്കെ നമുക്ക് പറഞ്ഞ് സമ്മതിപ്പിക്കാം.
സമ്മതിച്ചില്ലേ ഞാനും ഇറങ്ങി പോരൂട്ടോ.
ഏയ് അതൊന്നും വേണ്ട, നമുക്ക് സമ്മതിപ്പിക്കാം. ആര് വന്നാലും ഞാൻ നെഞ്ചു വിരിച്ച് പറയടി നീ എൻ്റെ പെണ്ണാന്ന്.
ശരിക്കും എന്റെ മുത്താണ്.
ശരിക്കും. മുറുകെ പിടിച്ചോ.
ഓക്കേ. അയ്യോ, എന്റെ അന്തോണീസ് പുണ്യാളെ പെട്ട്. നെഞ്ചു വിരിച്ച് പറയണേ എന്നെ മാത്രമേ കെട്ടൂന്ന്.
ആരോട്? അയ്യോ
എന്നെ വേഗം വിടാ ആൽബി.
സെറ, നമ്മളെന്താ ചെയ്യാ?
നിന്നോട് നിർത്താൻ പറഞ്ഞത്
സെറ ഒന്ന് പറ, നമ്മളെന്താ ചെയ്യാ?
ഇതുപോലെ പല കളികളും കളിച്ചിട്ടുള്ളവരാണ് എന്റെ അടുത്ത് കളിക്കുന്നത്.
അയ്യോ, ഇതിന് ഇത്ര സ്പീഡേ ഉള്ളൂടി.
ഹലോ അച്ഛന്മാരെ, ഈ അച്ഛന്മാരിൽ ഏതച്ഛനാണ് ലവന്റെ അച്ഛൻ?
പൊക്കല്ലേ പൊക്കല്ലേ,
ഓ
തീർന്നു.
ഒരു മിനിറ്റ്,
ചെല്ല്, ചെന്ന് മേടിക്ക്.
ദൈവമേ, ദേ ഇടി തുടങ്ങിയ എല്ലാവരും മരിച്ചിടിച്ചോണം. അച്ഛൻ മുമ്പ് സെമിനാരിയിൽ കരാട്ട പഠിച്ചിരുന്നല്ലേ?
ഏയ്, ഞാൻ യോഗയായിരുന്നു.
അപ്പൊ ശ്വാസം ഉള്ളിലേക്ക് വലിച്ചു പിടിച്ചിട്ട് ഇടി മേടിച്ചോണ്ടാ മതി.
ഓഹോ, ഫുൾ ബ്ലാക്ക് ബെൽറ്റ് ആണല്ലോ.
ഓ, ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടു. ഇതിങ്ങനെ നടക്കുള്ളൂ എന്ന് എനിക്ക് അറിയായിരുന്നു.
മക്കളിങ്ങോട്ട് വന്നേ.
വാ വാ, നമുക്ക് അനുഗ്രഹം മേടിച്ചേക്കാം.
വാ വാ വാ.
ആ
അതെ, രണ്ടുപേരും അറിയാൻ വേണ്ടി പറയാ.
പറ ഡാഡി.
അതായത് നിങ്ങൾ തമ്മിൽ ഇഷ്ടപ്പെട്ടു പോയി എന്ന് വെച്ചിട്ട് ചരിത്രവും സമുദായമൊക്കെ പറഞ്ഞ് തമ്മി തല്ലാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല. എന്താ വെച്ചാ അതാണ്.
പിന്നെന്ത് കോപ്പില്ല ഇയാൾ കൂളിംഗ് ഗ്ലാസ് വെച്ചിങ്ങ് പോന്നെ?
അതുകൊണ്ട് ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. പൊന്നുമക്കളെ, നിങ്ങളുടെ കല്യാണം ഒരു കാരണവശാലും നടക്കില്ല.
ഷോ, തെറ്റിദ്ധരിച്ചു.
നിന്നെ ഇങ്ങോട്ട് വന്നിരും ദൈവൻ ഈ കൊണ ഈ കൊണ
ഗോണസ്
എന്താണ് നിന്റെ പേര്? ആരാ നിനക്ക് ഈ പേരിട്ടത്?
വല്യമ്മച്ചി.
എന്ത് പട്ടാറെങ്കിലും വേണ്ട, ഈ കൊണാശൻ നിന്നെ കെട്ടും.
ആ അതെ, ഞാൻ റെഡി ഡാഡി.
അടുത്ത മാസം ഇവന്റെ ഇറ്റലിക്കുള്ള വിസ അടിച്ചു വരും. വിസ അടിച്ചു വന്നാൽ അതിന്റെ അടുത്ത മാസം കല്യാണം.
അതിൻ്റെ അടുത്ത മാസം ഹണിമൂൺ.
മനസ്സിലായില്ലേ? ഇറ്റലിയില് മാർപ്പാപ്പടം കൺവെട്ടത്തേക്ക് കെട്ടിച്ചു പോണ്ട പെണ്ണ. എന്താണ് നോക്കണത്? വെട്ടിക്കൂട്ടി പോർക്കൂത്തന്നെ ഉണ്ടാക്കി ഞാൻ കേട്ടോടെ. അച്ഛാ കണ്ടിന്യൂ.
ആ, അല്ലെങ്കിൽ തന്നെ എന്തോ കണ്ടിട്ടാടി വേലയും കൂലി ഇല്ലാത്ത ചെറുക്കൻ്റെ പുറകെ നടക്കും.
അതേന്ന്
എങ്ങനെ ജീവിക്കുമെന്നാ
കറക്റ്റ്.
അവന്റെ സിനിമയും പ്രേമവും. ഇടാ കൊച്ചിനെങ്കിലും ഒരു നല്ല ജീവിതം ഉണ്ടാകട്ടെ. പോടാ, പോയി വണ്ടി കയറടാ.
അവസാനമായിട്ട് പറയാ, അതായത് ലാസ്റ്റ്. ഈ അച്ഛന്റെ മോനാണെന്ന് ഞാൻ നോക്കൂല. ഇനി തമ്മിൽ കണ്ടു കഴിഞ്ഞാ ഫോട്ടോ വെച്ചാൽ ന്യൂ ഇയറിന് പപ്പാഞ്ഞൊക്കെ നിൽക്കണെന്ന് കണ്ടിട്ടാ കണ്ടിട്ടാ അതുപോലെ കത്തിച്ചു കളഞ്ഞ ഞാൻ കേട്ടാ. പോയി വണ്ടി കയറി. എന്താണ് വെയിറ്റിങ്?
വാ. എടോ വരുന്നില്ലേ?
ആ ആ
ഈ പേപ്പട്ടി ഞാൻ തച്ചു കൊല്ലു. ഒരു ഒലയ്ക്കാൻ വല്ല ഇംഗ്ലീഷും പറയിപ്പിക്കണ്ടെന്നെ.
പടമായോ?
ആയിട്ടില്ല, ഡിസ്കഷനില്ല, ആയിക്കൊണ്ടിരിക്കുന്നു.
ഇതിന് മാത്രം എന്തേ ഡിസ്കസ് ചെയ്യാനുള്ളത്? ഇപ്പൊ രണ്ടു മൂന്ന് വർഷം ആയല്ലോ ഡിസ്കഷൻ. ഏ പുല്ല്. നമ്മുടെ ഓഫീസിൽ ഒരുത്തൻ്റെ അനിയൻ ഒരാളെ അസിസ്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പൊ അതേ പടം അനൗൺസ് ചെയ്തു. വലിയ ഡിസ്കഷൻ ഒന്നും ഇല്ലെന്നാ കേട്ടത്.
എടി എനിക്ക് ഓർമ്മയുണ്ടെടി.
ഇതെന്താ ഇവിടെ ഒരു ഡിസ്കഷൻ? വീട്ടിൽ പോ, വീട്ടിൽ പോ. നമ്മളെന്താ ഡിസ്കസ് ചെയ്ത് വന്നത്?
ഏ പെട്ട്.
ആ സിനിമ. ഇതൊക്കെ ഒരു ഗാംബ്ലിംഗ് അല്ലേ? ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന പോലെ. ജയിച്ചവൻ രാജാവ്, അല്ലാത്തവൻ തെണ്ടി. ഇതൊക്കെ ഒരു വിധി.
ഈ വിധിയുടെ താക്കോല അവിടെയാണോ അതോ ഇവിടെയാണോ?
ഏ
അല്ല സുധീരെ താക്കോലെ
ആ കയ്യിലുണ്ട്.
ആ
വാതിലൊക്കെ ഒന്ന് പൂട്ടിട്ട് പോയിക്കടാ പട്ടി. നല്ലൊരു ഷർട്ട് ചെയ്തു ചേറ്റ. ഇവനൊക്കെ എങ്ങനെ ഈ സാധനം ഉത്തരവാദിത്തോടുകൂടി അവിടെ എത്തിക്കുക?
ഇനി കുറച്ചും കൂടി അടിക്കാൻ ബാക്കിയുണ്ടായിരുന്നു.
കഷ്ടായി.
അതും കൂടി കൊണ്ട് കളഞ്ഞപ്പോ സമാധാനമായല്ലോ. ഇനി ഇതിന്റെ പേരിൽ താഴെ എന്തൊക്കെ പുകിലാണോ ആവോ. ദേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാ എന്റെ മെക്കിട്ടേറം വരരുത് കേട്ടോ.
പോയത് പോയി.
പോയതെന്തായി?
പോയത് പോയി, don't worry.
അതല്ല, കഥ പറയാൻ പോയിട്ട് എന്തായിന്ന്?
കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പ്രൊഡ്യൂസർ മൂന്ന് തവണ കരഞ്ഞു. കോമഡി സീനൊക്കെ ചിരിച്ചിരിച്ച് മണ്ണ് കപ്പി.
അല്ല, കഴിഞ്ഞ മണി പ്രൊഡ്യൂസർ കരഞ്ഞിട്ട് പുള്ളി കമ്മിറ്റൊന്നും ചെയ്തില്ലല്ലോ.
അതുപോലല്ല ഇത്, അത് കള്ളക്കരച്ചിൽ. ഇത് നടക്കും.
ആണോ?
No doubt. ഇതല്ലെങ്കിൽ വേറെ.
ഏ
എടി നടന്നാ നീ നോക്കിക്കോ, ഇവിടെ പെയിന്റ് അടിയുടെ പെരുന്നാളായിരിക്കും. ഈ ചൈനീസ് ഐറ്റംസ് ഒക്കെ മാറ്റിയിട്ട് മൊത്തത്തിലൊന്ന് ഉഷാറാക്കണം. ഇവിടെ ഉഗ്രനൊരു ഹോം തിയേറ്റർ. ആ ഈ ചാക്കേട്ടൊക്കെ മാറ്റിയിട്ട് നമുക്കിവിടെ ഒരു അടിപൊളി സെറ്റ് അറേഞ്ച് ചെയ്യണം. പിന്നെ ഈ സാധനം ഉണ്ടല്ലോ, ഇതൊക്കെ ഈശോ അവിടെ ഇരിക്കട്ടെ, ബാക്കി മൊത്തം ബ്രാൻഡഡ് ഐറ്റംസ്. ഇതിൻ്റെ ഇടയിൽ ലോക്കലായിട്ട് ലോക്കലായിട്ട് നീ മാത്രം ഉണ്ടാവും. സാറില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം.
ഈടാ, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോ ഗോൺസാൽവിസിന് വല്ലതും കിട്ടിയിരുന്നെങ്കിൽ ഇറ്റലിയിൽ പോയി ഞാൻ പൊളിച്ചേനെ.
പൊളിഞ്ഞേനെ. മുത്തേ മുത്തേ ഒരു കാപ്പി എടുത്തേ.
വേണ്ടോ വേണ്ടോ, ഒരു ഇറ്റാലിയൻ എക്സ്പ്രസ് ആയാലോ?
കട്ടൻ കാപ്പിയാ?
പാലില്ല. എടുക്കട്ടെ?
ചോദിക്കുന്ന ഒന്നും നീ തരരുത്.
ഇനിയിപ്പോ വിമാനം പോകണ്ടാവോ?
നോക്കിക്കാം. ഇയാളെന്താ ആദിവാസി സ്റ്റൈല്?
ശരപഞ്ചരത്തിൽ ജയന്റെ അവസ്ഥയാവോ?
ഹലോ,
എന്താ പരിപാടി?
ഞാനേ കുറച്ച് ചെടികൾ വാങ്ങിച്ചു. അത്രയെങ്കിലും ശുദ്ധവായു കിട്ടൂലോ. അവിടെ വെക്ക് കുറച്ച് ചെടികള്.
ആ നോക്കാം.
നല്ല വായു ശ്വസിച്ചാ നല്ല ഐഡിയാസ് കിട്ടും.
അതൊന്നും വേണ്ടി. ആൽബിക്കാകുമ്പോ വാഴയാ ബെസ്റ്റ്. ഒരു വാഴ വെച്ചാലോ ആൽബി?
നിന്റെ അപ്പനോട് പറ. Bye.
Good morning.
Good morning.
Very good morning.
ആ
Good morning Albi. അതെന്താ അവിടെ ഇരിക്കുന്നേ? ഇവിടെ വന്നിരിക്കും.
ആ
ഇരിക്കുന്നേ.
ആ ഏ ആദ്യം കയറി ഇരുന്നു അല്ലേ?
എന്ത്
സാർ ഇരിക്കേ.
ഓ ഏ
ആ ഇവിടെയല്ല, അങ്ങോട്ട്, അവിടെ അവിടെ.
ഏ
ആ
ചാക്കില്
ഇതല്ലോ. ഓ, ഇത് മൊത്തം ആക്രിയാണല്ലോ. ഇത് ഏതാ മെയ്ഡ്?
ബസ് മതി. അല്ല പിന്നെ
നമ്മുടെ അസോസിയേഷൻ മീറ്റിങ്ങിനൊന്നും കാണാറില്ല, മുങ്ങി നടക്കുവല്ലേ കള്ളൻ.
ആ സാറാ കാപ്പി എടുക്ക്.
ആ ഓ
ആ, എനിക്ക് മധുരം അല്പം കൂട്ടിട്ട് തരാം കേട്ടോ.
തരോട്ടോ.
ഈ മെയിൻ്റനൻസ് ഫീ അടയ്ക്കുന്ന കാര്യത്തിൽ കുറച്ച് പിന്നോക്കം തോന്നുന്നു. ധൃതിയില്ല, പതിയെ തന്നേച്ചാ മതി.
എന്റെ പൊന്ന് കർത്താവേ, ആ അഞ്ചപ്പം വർദ്ധിപ്പിച്ചതുപോലെ ഇതൊന്ന് വർദ്ധിപ്പിച്ചേക്കണേ.
പക്ഷെ പെട്ടെന്ന്.
ഞാനിത് ഇവിടുന്ന് കൊടുക്കാൻ ഇവർക്ക് എല്ലാവർക്കും കൂടെ കുന്തം. കുടിച്ചോ?
Thank you.
Welcome.
കട്ടന
അത് പിന്നെ ആൽബി പാൽക്കാപ്പി കുടിക്കില്ല, ഇഷ്ടമില്ല അല്ലേ?
സത്യ.
ആ
അടുത്ത മാസം പതിനഞ്ചാം തീയതി നമ്മുടെ ഫ്ലാറ്റിൻ്റെ ആനിവേഴ്സറി സെലിബ്രേഷനാണ്.
ആ
ഞാൻ പ്രസിഡൻ്റായിട്ട് ഇത് രണ്ടാമത്തെ ആഘോഷമാണ്. അതുകൊണ്ട് ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നത്. ഇഷ്ടം പോലെ കലാപരിപാടികളുമുണ്ട്.
ആ
നിങ്ങൾ ചെറുപ്പക്കാരായിട്ടുള്ള കലാകാരന്മാരെങ്ങനെ ഒതുങ്ങിക്കൂടി ഇരിക്കരുത്, പുറത്തോട്ടിറങ്ങണം.
കറക്റ്റ് കറക്റ്റ്.
ഇറങ്ങാം.
അല്ല, വന്ന കാര്യം പറഞ്ഞില്ല.
അതെന്നാ പറയാനാ, പുള്ളി നമ്മുടെ ആളാ.
ആ
നിങ്ങൾ രണ്ടായിരം രൂപ റെസീറ്റ് അങ്ങ് എഴുതി കൊടുക്കും. ചുമച്ചോ?
എന്നാ ഞാൻ അടുക്കളയിലേക്ക്.
ഇപ്പൊ എടുക്കണ്ട, സാവകാശം തന്നേച്ചാ മതി.
വേണ്ടേ?
അതെ,
വൈകിട്ടോ നാളെ രാവിലെയോ പതുക്കെ തന്നേച്ചാ മതി.
മൂന്ന് പൂജ്യം.
ഒട്ടും വൈകിക്കണ്ട കേട്ടോ.
മുറിച്ചു.
ഇന്നാ
എന്താ വാടകക്കാശിനെ ഞാനിനി എവിടെ പോയി? എൻ്റെ അമ്മോ.
പിന്നെ ഒരു കാര്യമുണ്ട്, ആൽബിനോ പറയരുത് പ്ലീസ്.
എന്താ? ആ
നമ്മുടെ ഈ പ്രോഗ്രാമിന് ചീഫ് ഗസ്റ്റായിട്ട് ഒരാളെ വേണം.
ആ
നമുക്ക് ഈ മമ്മൂട്ടിയെ പോലെയോ മോഹൻലാലിനെ പോലെയോ തിരക്കുള്ള ഒരാളെ വേണ്ട.
നന്നായി.
നമുക്ക് വല്ല ഫഹദ് ഫാസിലോ ദുൽഖർ സൽമാൻ ഖാനോ അങ്ങനെയുള്ള ആരെങ്കിലും കിട്ടിയാൽ മതിയെന്നേ. പൃഥ്വിരാജ്.
ആര്?
ഈ ടൈപ്പ് ആരെങ്കിലും മതി ആൽബി, തിരക്കില്ല.
ആ
പക്ഷെ പെട്ടെന്ന് വേണം.
അതെ,
മറ്റന്നാ ഞങ്ങൾക്ക് നോട്ടീസ് അടിക്കാവുള്ളതാണേ.
ഞാൻ ശ്രമിക്കാം.
ആ, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ
എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട്. ആ ശരി,
ശരി.
ഇത് തന്നെയല്ലോടോ ഞാനും പറഞ്ഞു.
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞു.
അമ്മോ,
ഈ ഒറ്റ കാര്യം മതി, സെലിബ്രേറ്റഡ് കാര്യം പൊളിയാ.
അയ്യോ,
അർണോൾഡിന് ഇനി എന്താ?
ഒരു അത്യാവശ്യ കാര്യം ചോദിക്കാനുണ്ട്.
ഏ
ഈ നിവിൻ പോളി ഒരു പടത്തിൽ വെച്ചാൽ എത്ര രൂപ കിട്ടും?
ഓ
ഒരു കോടി?
ഓ
ആ thanks. ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ ഭയങ്കര തർക്കത്തിലായിരുന്നു. അവൾ പറഞ്ഞു അമ്പത് ലക്ഷം, ഞാൻ പറഞ്ഞു ഒരു കോടി. ഞാൻ ജയിച്ചു. ഇന്ന് അവളെ ഞാൻ നെരുപ്പിടി, ഇന്നക്ക് നെരുപ്പിടി.
ഓ സുബേദ സർ.
കഴിഞ്ഞ വന്ന് വന്ന് ഈ രക്തരക്ഷസായി മാറിയിട്ടുണ്ട്. എടാ പെണ്ണ് ചോര വാർന്ന് മരിച്ചു. അന്നെ തലയ്ക്കാൻ മേപ്പാറ നടക്കേണ്ടി വരുമോ?
ഉം, നല്ല കളിയാ.
ആ കറുത്ത ചുരിദാർത്ത കുട്ടിയതാ.
അല്ലട ബാബു, ഇങ്ങോട്ട് വന്നേ.
ഏ ഇതേ
ഞാൻ പറഞ്ഞ മറ്റേ കാര്യം എന്തായി?
ചാക്കോ സാറങ്ങളോട് ഞാൻ പറഞ്ഞ മേലാരിമാരി കാര്യമായിട്ട് എൻ്റെ അടുത്ത് വരരുത്. നാട്ടുകാരെന്താന്ന് വിചാരിക്കുക.
വേറൊരു മാർഗം ഇല്ലാഞ്ഞിട്ടല്ലടോ.
ഏ ഇതൊന്നും വേണ്ട, ഇതൊന്നും നടക്കൂല.
വാങ്ങടോ.
അങ്ങ്.
നീ എന്താണ് അവിടെ?
ഞാൻ ഇന്നേ വരെ നിന്റെ അടുത്ത് എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടോ? ഞാൻ എല്ലാം അറിഞ്ഞു. ആ ബാങ്ക് മാനേജർ വിളിച്ചായിരുന്നു. അയാൾ കുറെ എന്തൊക്കെയോ ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും നല്ലോണം തിരിച്ചു പറഞ്ഞു. ഞാൻ ഒരു മാസത്തെ ടൈം ചോദിച്ചിട്ടുണ്ട്, ഇല്ലേ എന്താ വെച്ചാൽ ചെയ്തോളാം പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്തു. നീ എന്നോട് പറയാത്തതിൻ്റെ വിഷമം മാത്രമേ എനിക്കുള്ളൂ. പോട്ടോ. ആക്ച്വലി ക്യാഷിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫണ്ട് ഓഫീസിൽ സ്വപ്ന തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ തന്നില്ലെങ്കിൽ എന്താ, പോട്ടെ നിൽക്കണം. അമ്മയുടെ മാല ഇപ്പൊ കയ്യിൽ അഞ്ചിട്ട് അമ്മ അടുത്തില്ലാണ്ടാവോ? ടെൻഷൻ അടിക്കണ്ട കേട്ടോ. ഇപ്പൊക്കെ സോൾവ് ആയില്ലേ, ഇനി എന്തിനാ ടെൻഷൻ?
കുമാരാ, കുമാരാ, എന്റെ പ്രോഗ്രാമിന്റെ ടൈമിങ്ങിൽ വ്യത്യാസമൊന്നും ഇല്ലല്ലോ കുമാര.
തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ പബ്ലിക്കിന്റെ ഇടയിൽ വെച്ചിട്ട് കുമാര കുമാരാന്ന് വിളിക്കില്ലെന്ന്?
പിന്നെന്താ വിളിച്ചത്?
Call me mister Kumar.
കുമാരേട്ടാ.
Daddy, ഡാഡി ഡാഡി, ഞാൻ കുന്നത്തി കയറാറായോ?
ശാന്തേ. അച്ഛന്റെ മോനെ കുന്നത്തെ കയറ്റി വിടാട്ടാ.
ദേ ഒമ്പത് മണി ആയി കഴിഞ്ഞ ചെക്കൻ കുന്നത്തെ കിടന്നുറങ്ങും. പിന്നെ എന്നെ പറഞ്ഞേക്കരുത്.
ഒരു കാര്യം ചെയ്യ, തിരുവാതിര കഴിഞ്ഞിട്ട് രാഗിനി ലുട്ടാപ്പി കൂടെ കുന്നത്തെ കയറി വിട്ടോ. അച്ഛനെ. മിസ്റ്റർ ദുഷ്യന്തൻ, പരിപാടിയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഏതാണ്ട് ഒരു ഒമ്പതര പത്ത് മണിയാകും പരിപാടി തുടങ്ങും.
ഇതെന്ത് പരിപാടിയാ? രണ്ട് മണിക്കൂറായി ഞാൻ ഈ ഡ്രസ് ഇട്ട് നിൽക്കുന്നേ.
അതെ, പരിപാടിയിൽ മാറ്റം വരുത്താൻ പ്രസിഡന്റിന് പൂർണ്ണ അധികാരമുണ്ട്. പിന്നെ ഈ പ്രസിഡന്റിനെ ചോദ്യം ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല.
അതെ, പരിപാടിയിൽ മാറ്റം വരുത്താൻ പ്രസിഡന്റിന് പൂർണ്ണ അധികാരമുണ്ട്. പ്രസിഡന്റിനെ ചോദ്യം ചെയ്യുന്നത് എനിക്കും ഇഷ്ടമല്ല.
അല്ല, ഇപ്പൊ ഈ പറഞ്ഞ ഡയലോഗ് തന്നെയല്ലേ ഞാൻ ഇദ്ദേഹത്തോടും പറഞ്ഞത്?
അല്ല, ഞാനൊന്ന് അടിവരട്ടത്.
അല്ല, താൻ അടിയിൽ ഒത്തിരി വരയ്ക്കണ്ട. അത് തൂത്ത് കളയാനും തന്നെ ഒഴിവാക്കാനുള്ള അധികാരം ഈ പ്രസിഡന്റിനുണ്ട്. ഗസ്റ്റ് വരാറായി, മാറിയെന്നേ. ഇനി പിന്നെ അടിയാ, ബാക്കി അവിടെ ഇരുന്നോ.
പുള്ളം കുമാരൻ പുറംകാലിനിട്ടൊരു പെടപെടയ്ക്കാ വേണ്ടത്. എപ്പ തുടങ്ങാന്ന് പറഞ്ഞതാന്നറിയോ?
അല്ലാന്ന് നിങ്ങൾ ഈ കണ്ണടി വെച്ചിട്ട് അഭിനയിക്കണേ.
യൂദാസായി അഭിനയിച്ചപ്പോൾ പോലും ഊരിയിട്ടില്ല. പിന്നെയല്ലേ ഈ ദുഷ്യന്തൻ. ഒഴിക്കടോ.
നിങ്ങൾ യേശു ക്രിസ്തുവായിട്ട് അഭിനയിക്കാഞ്ഞ ഭാഗ്യം. കണ്ണടി വെച്ച് കുരിശി കിടക്കൽ നമ്മൾ കാണേണ്ടി വരേനു.
റെഡിയായില്ലേ?
ആ, നീ പോയിട്ട് വാ.
എന്ത്?
നീ പോയിട്ട് വാ.
ആഹാ, എന്നാ ഞാനും പോണില്ല.
സെറ, നീ പോയിട്ട് വാ, എനിക്കൊരു മൂഡില്ല.
എന്ത് മൂടില്ല? ഒരു സ്ഥലത്തും ഈ മനുഷ്യൻ എന്റെ കൂടെ വരില്ല.
എനിക്ക് കുറച്ച് പണിയുണ്ട്.
എന്ത് പണി? കുറച്ച് നേരം താഴെ പോയിച്ചിട്ട് ആകാശം ഒന്നും ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ലല്ലോ. ഒരു നാലാള് കൂടുന്ന സ്ഥലത്ത് ഒന്ന് വന്ന് എന്ത് പറ്റും ആൽബി? ഇത് എന്റെ മൂട് കളയില്ല കേട്ടോ.
സെറ, നീ പോയിട്ട് വാ. എനിക്ക് എനിക്ക് എനിക്കിപ്പോ വയ്യ.
ഇല്ല, കൂടെ വാ. എന്റെ മൂട് കളയില്ലേ, വാ പ്ലീസ് ആൽബി, പ്ലീസ്. ഞാൻ അത് ഫുൾ ഒരുങ്ങിയിരിക്കുകയല്ലേ. വാ ആൽബി, പ്ലീസ് വാ.
വരാം, വാ, വരാം.
എന്നെ കൂടെ ഒന്ന് പൊക്കോ. നല്ല
തെളിമാനം മഴവില്ലിൻ നിറമണിയും നേരം നിറമാർന്നൊരു കനവെന്നിൽ തെളിയുന്ന പോലെ പുഴയോരം തഴുകുന്നീ തണുവീണം.
ഹലോ, ഇത് എവിടായിരുന്നു?
താളം തെറ്റിച്ച് എന്റെ ഇവിടുത്തെ വില നിങ്ങൾ കളയരുത്.
എന്റെ ആശാന ആശാനല്ലേ താളം തെറ്റിച്ചടിച്ചേ?
എടാ സുണ്ണാപ്പി, എടാ താളബോധമില്ലാത്ത കഴുതകളെ, അത് ഞാൻ ഓഫ് ബീറ്റിൽ വിട്ടതല്ലേ.
ആശാൻ അടിച്ച ഓഫാടാ. നീ ആശാനെ തെറ്റിക്കല്ലേ. ആശാൻ
Ready, one two three start.
Bouquet മാല എടുത്ത് പെട്ടെന്ന് വാ.
അബു ബാലപ്പടക്കം.
അപ്പൊ ശരി.
ഹലോ ഞാൻ പ്രസിഡന്റ്.
ഹലോ, ഹായ്.
അവിടെ വെച്ച് മാറിയിട്ട് ഇങ്ങോട്ട് വാ. പോരട്ടെ. ബാബു പൊട്ടിക്കടാ.
റെഡി ആയി തരാ. പണ്ടാരങ്ങത്തെ എടെ കുക്കല്.
സാറിന് കിട്ടിയത് ഞങ്ങളുടെ ഭാഗ്യമാണ്.
സുന്ദരന്മാരെ, സുന്ദരികളെ, ദൈവം നിങ്ങൾക്ക് കണ്ണുകൾ തന്നു, കാതുകൾ തന്നു, വായ തന്നു, ബുദ്ധി തന്നു. എന്തിനു വേണ്ടി? ടു do something ക്രിയേറ്റീവായി എന്തെങ്കിലും ചെയ്യുവാൻ വേണ്ടിയിട്ടാണ്. അതല്ലാതെ കണ്ട പെണ്ണുങ്ങളുടെ വായ നോക്കാനല്ല ദൈവം ഇതെല്ലാം നമുക്ക് തന്നത്. Nothing is impossible because what impossible itself means I am possible.
Sir, സാറിന്റെ ഏറ്റവും പുതിയ സിനിമയിലെ ഒരു പഞ്ച് ഡയലോഗ് പറയോ? അത് ഇംഗ്ലീഷിൽ തന്നെ ആയിക്കോട്ടെ.
മലയാളം പോരാ, ഇംഗ്ലീഷ് തന്നെ വേണം അല്ലേ?
സാറിന്റെ ഇംഗ്ലീഷ് കേൾക്കാൻ ഒരു പ്രത്യേക സുഖ.
Do you know the meaning of justice? Do you know the meaning of intelligence? Do you know the meaning of wisdom? The word intelligence means the capability of a particular person to evaluate, to evaluate, to judge a particular thing in a particular way. Don't play with me. I will show you how to play. ചിരഞ്ജീവിക്കൊന്നും impossible ആയിട്ടില്ല, എല്ലാം പോസിബിൾ ആണ്.
ഞാനാണ് ഫിറ്റ്, അല്ല പടക്കാണ്.
I am possible. ആകാശത്തൂടെ പറന്നു നടക്കുന്ന പക്ഷേ ഏണി വെച്ച് പിടിക്കാൻ നോക്കല്ലേ, പണി പാളും. Keep in mind.
Dagini Luttappi കലക്കിട്ടോ.
എല്ലാരും
അല്ല, ഇതെവിടെയായിരുന്നു? ഞാൻ അവിടെ മൊത്തം നോക്കിയല്ലോ.
ഞാൻ വാഷ്റൂമിൽ പോയതാ.
പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞു, വാ.
അല്ല, നീ പൊക്കോ, ഞാൻ വരാം.
എങ്ങോട്ടാ?
നീ പൊക്കോ, ഞാൻ വരാം.
ഏ വന്നില്ലേ?
ഞാൻ ചെക്ക് ചെയ്തു, വേറെ അസൈൻമെന്റ്സ് ഒന്നുമില്ല. എങ്ങോട്ടാ പോയതെന്ന് എനിക്കറിയില്ല.
അപ്പൊ ഇന്നലെ ഓഫീസിലുണ്ടായിരുന്നില്ലേ?
ഇന്നലെ ഉണ്ടായിരുന്നു, ഉച്ചവരെ ഉണ്ടായിരുന്നു. പിന്നെ സുധിയുടെ കാര്യമല്ലേ, നിമിഷ നേരം കൊണ്ട് പ്ലാനുകൾ മാറ്റുന്ന ആളാണല്ലോ. ഒരു സർപ്രൈസ് തരാനാവും. ടെൻഷൻ അടിക്കണ്ട, എന്തെങ്കിലും വിവരം കിട്ടി അറിയിക്കാം. ഇനി നിങ്ങൾ തമ്മിൽ വല്ല കാശ ഉണ്ടായോ?
എല്ലാ പ്രാവശ്യത്തെയും പോലെയുള്ളൂ, കൂടുതലായിട്ടൊന്നുമില്ല.
അപ്പൊ ശരി എന്നാ വെക്കട്ടെ.
ശരി.
സാറേ, സുധീർ സാറിന്റെ ഫ്ലാറ്റ് ഈ ബ്ലോക്കിലാണോ?
ആ ആ അതെ, ടെൻത്ത് ഫ്ലോറിലാണ്.
എത്രാമത്തെ floor?
Tenth, ten B.
Ten B. Okay, thank you.
Hello Albi, ഞാൻ കൊച്ചിയിലുണ്ട്.
ആ സർ.
നമുക്ക് ആ കഥയൊന്ന് കേട്ടാലോ?
ഇല്ല സർ, ഞാനിപ്പോൾ സ്ഥലത്തില്ല. നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞ് കാണാൻ പറ്റുമോ?
അതെയോ?
ഞാൻ വന്നിട്ട് സാറിന്.
അയാളെ തല്ലല്ലേ, അയാൾ മൊബൈൽ എനിക്ക് തിരിച്ചു തന്നു.
തിരിച്ചു തന്നെങ്കിൽ എന്താ, അവൻ കട്ടതല്ലേ, കള്ളനല്ലേ അവൻ.
അയാളെ വിട്.
മാറോ.
നീ എന്താണ് അവിടെ?
Sudhi, I am sorry Sudhi.
What's going on here?
Sudhi, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി സുധി.
എന്നത്?
സുധി, തെറ്റ്. സുധി, ഞാൻ എടുത്തതെല്ലാം ഞാൻ തിരിച്ചു വെച്ചിട്ടുണ്ട് സുധി.
കക്കാൻ കയറിയല്ലടാ.
ഇല്ല, ഞാൻ കട്ടിട്ടില്ല സുധി. സുധി പ്ലീസ്, സുധി ഞാൻ പറയുന്ന ഒന്ന് കേക്ക് സുധി.
നീ ഇതിനു മുമ്പ് ഇവിടെ കയറിയിട്ടുണ്ടോ?
ഇല്ല സുധി, ഇല്ല സുധി, ഞാൻ പറയുന്ന ഒന്ന് കേക്ക് സുധി.
വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. ആദ്യം സെക്യൂരിറ്റി വിളിക്കട്ടെ.
സുധി, സുധി, സുധി പ്ലീസ് സുധി, ആരെയും വിളിക്കല്ലേ സുധി, എന്റെ ലൈഫ് പോകും സുധി, ഞാൻ വിടില്ല.
എന്നെ വിടാൻ, ആൽബിനെ വിടാൻ, ആൽബിനെ.
ഇല്ല സുധി പ്ലീസ് സുധി.
ഹലോ ഹലോ,
വേണ്ട സുധി, വിളിക്കണ്ട സുധി, സുധി വിളിക്കല്ലേ പ്ലീസ് സുധി, ഫോൺ വെക്ക് സുധി, പറയുന്നത് കേക്ക് സുധി.
നാട്ടുകാരറിയട്ടാ
നിവൃത്തികേടുണ്ടാ, പണം ഞാൻ എടുത്തു, പക്ഷെ അത് അതുപോലെ തന്നെ ഞാൻ തിരിച്ചു വെച്ചിട്ടുണ്ട്. Please please.